ഒന്ന് തീരുമാനം എടുക്കണം നമ്മൾ. തഹജ്ജുദ് പതിവില്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഓൺലൈനിലൊക്കെ ധാരാളം ആളുകൾ ഉണ്ടാവും, ആരെങ്കിലും തഹജ്ജുദ് ഇപ്പോഴും പതിവില്ലാത്തവരുണ്ടെങ്കിൽ, ഇപ്പൊ ചില ആൾക്കാർ പറയും, സാറേ അത് എന്താണെന്നറിയോ, ചില ആൾക്കാർ എന്നോടൊക്കെ പറയാറുണ്ട്, ഞാൻ കൺസൾട്ടിങ്ങിനൊക്കെ വരുമ്പോൾ എന്താണെന്നറിയോ, സാറേ ഞാൻ സുബഹിസ്കരിക്കാറില്ല, ഇതെന്തോ ഒരു ഉഷാറില്ല, ഞാൻ പി ജി ഒക്കെ പാസ്സായിരുന്നൊക്കെ പറയുമ്പോഴൊക്കെ പറയുന്നത് സുബഹിസ്കരിക്കാറില്ല. എന്തേ, ജോലി കഴിഞ്ഞിട്ട് ലേറ്റായിട്ടാണ് കിടക്കുക. ഞാൻ അവനോട് പറഞ്ഞത്, ആദ്യം നീ ചെയ്യേണ്ട പണി ജോലി രാജിവെക്കലാണ്, അല്ലെങ്കിൽ ഇത് ക്ലിയർ ആക്കണം, നീ വന്നത് അതിനല്ല ഇതിനാണ്. മറ്റേ ആൾ പറഞ്ഞ പോലെ പറയണം, ഞാൻ ഒഴിവുണ്ടാവുമ്പോഴാണ് ജോലിക്ക് പോകാറുള്ളത്, നല്ല സമയമൊക്കെ സ്വലാത്തല്ലാണ് എന്ന് പറഞ്ഞതുപോലെ പറയാൻ സാധിക്കണം. എൻ്റെ സഹോദരങ്ങളെ, ഒരാൾ സുബഹി നിസ്കരിക്കാതെ അധ്വാനിക്കാൻ പോയാൽ, അയാൾ പൈസ ഉണ്ടാക്കിയാൽ ആ പൈസ കൊണ്ട് വീട്ടിലേക്ക് വരാൻ പാടില്ല, ഭാര്യക്കും മക്കൾക്കും ഭക്ഷണം കൊടുക്കാൻ പാടില്ല, തെറ്റാകുന്നു, ആ സമ്പത്തിൽ ബർക്കത്തുണ്ടാവില്ല. അതുകൊണ്ട് രോഗി ആവുകയാണ് ചെയ്യുക, രോഗം മാറില്ല, രോഗി ആവുകയാണ് ചെയ്യുക. ബറക്കത്ത് എന്ന് പറഞ്ഞ സാധനമുണ്ട്. We do ഹറക്ക, അള്ളാഹ് ഗിവ്സ് ബറക്ക എന്നാ. അള്ളാന്റെ പൊരുത്തത്തിലായിട്ട് നമ്മൾ ചെലവഴിക്കുമ്പോൾ അതങ്ങനെയാണ്. ഇപ്പോൾ ഉസ്താദുമാരുടെയൊക്കെ ശമ്പളത്തിന്റെ അവസ്ഥ എന്താ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മഹല്ലുകളിൽ, മദ്രസകളിൽ, പള്ളികളിലൊക്കെ ജോലി ചെയ്യുന്ന പാവപ്പെട്ട ഉസ്താദുമാരില്ലേ, ചെറിയ എട്ടായിരം പന്ത്രണ്ടായിരം പതിനയ്യായിരം ചെറിയ ശമ്പളത്തിന് എന്താണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം? ഒന്ന് കനാത്ത് അവിടെ ഞാൻ വിശദീകരിക്കുന്നില്ല. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം ബറക്കത്തുള്ള അള്ളാന്റെ ഇൽമിന് സേവനം ചെയ്തതിൻ്റെ പണമായതുകൊണ്ട് കിട്ടുന്ന പതിനായിരം ഒരു പത്ത് ലക്ഷം രൂപയുടെ ഒരു വർക്ക് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അള്ളാഹു താല അതിൻ്റെ അബണ്ടൻസ് എക്സ്പാൻഡ് ചെയ്യും എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബറക്കത്ത് അള്ളാഹു താല ഇരട്ടിപ്പിക്കുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ആ രീതിയിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ബറക്കത്തില്ലാത്ത ആ തരത്തിലുള്ള ജീവിതം ജീവിക്കുകയും എല്ലാം നേടണമെന്ന് ചെയ്യുകയും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കൂല എന്ന് ചുരുക്കം. അപ്പോൾ ഒരു റീതിങ്കിനുള്ളൊരു അവസരമായിട്ട് ഈ ഒരു സരസ് നമുക്കൊന്ന് ഉപയോഗപ്പെടുത്തണം. തഹജ്ജുദ് പതിവില്ലാത്തവർ തഹജ്ജുദിലേക്കും, അള്ളാഹിൻ്റെ ഹബീബിൻ്റെ ദലായിലുൽ ഖൈറാത്തും ബശായിറുൽ ഖൈറാത്തും ഇങ്ങനെയുള്ള ഒരുപാട് ഖൈറാത്തുകളുണ്ട്, ഒരുപാട് വൈത്തുകളുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് പുസ്തകന്മാരെ വലിയ വലിയ ആധികാരികതയുള്ള വലിയ പണ്ഡിതന്മാരുടെ അടുത്തൊക്കെ പോയി ഒന്ന് പഠിച്ചു നോക്കുമ്പോൾ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്ത വരികളുള്ള ബൈത്തുകളൊക്കെ ഉണ്ട്. ഒരു വരിയല്ല, കുറേ വരികൾ. അള്ളാഹിൻ്റെ ബുർദയിലൊരു വരി നമുക്ക് ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറുൻ വ അന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം നമുക്കറിയാം. അതേപോലെ പല ബൈത്തിലുമുണ്ട്. ഇമാം ഇമാം ലഹ്മി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായി. ഒറ്റ തവണ അവരുടെ മനസ്സിലൊരു ആഗ്രഹം, വിത്തിരിയ എന്ന് പറയുന്ന ഒരു ബൈത്തുണ്ട്, അറുന്നൂറ്റി പത്ത് വരികളുണ്ട്. ഇമാം വിത്തിരി Muhammad bin Muhammad bin Abubakar Rashid Baghdadi al Witri മഹാൻ അവർ രചിച്ചാണ് വിത്തിരിയ. അത് രചിച്ചത് കൊണ്ട് വിത്തിരി ആയതല്ല, അങ്ങനെ ചില ആൾക്കാർ പറയാറുണ്ട്, അങ്ങനല്ല. ഏതായാലും ഈ വിത്തിരിയ എന്ന് പറയുന്ന അറുന്നൂറ്റി പത്ത് വരികളുള്ള ഗ്രന്ഥം, അതിന് സദഖത്തുല്ലാഹിൽ ഖാഹിരി മഹാനവർകൾ, കായൽപട്ടണത്തെ വലിയ മഹാനാണ് അവർ, അവരതിന് മുഹമ്മസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഇമാം ലഹ്മി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾക്ക് ഈ വിത്തിരിയക്കൊരു മുഹമ്മസ് എന്ന് പറഞ്ഞാൽ പഞ്ചവൽക്കരണം, രണ്ട് വരിനെ അഞ്ച് വരിയാക്കി മാറ്റുക, അത് ഭാഷയിൽ അഗാധ കഴിവുള്ളവർക്ക് മാത്രം കഴിയുന്ന കാര്യമാണ്. അപ്പൊ അതിനെ പഞ്ചവൽക്കരണം നടത്താൻ വേണ്ടി തഹ്മീസ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചു. ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് ഇമാം ലഹ്മി റഹ്മത്തുള്ളാഹി അലൈഹി മാഷാ അല്ലാഹ് അള്ളാഹിന്റെ ഹബീബിനെ സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ എന്താണ് കണ്ടത്? ഇതൊക്കെ ഗ്രന്ഥങ്ങളിൽ ഇമാമിങ്ങൾ എഴുതി വെച്ച സംഭവങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ.
അങ്ങനെ മഹാനായ ഇമാം ലഹ്മി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ മാഷാ അള്ളാഹ് സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ എന്താണ് കാണുന്നത്? അള്ളാഹിൻ്റെ ഹബീബിൻ്റെ കൂടെ തവാഫ് ചെയ്യുന്നതായിട്ടാണ്. അത് മഹാന്മാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, റസൂലുള്ളാഹിൻ്റെ കൂടെ എന്തെങ്കിലും അമലുകളിൽ ജോയിൻ ചെയ്യുന്നത് കണ്ടാൽ വലിയ ഫളായിലുകൾ അതിനുണ്ട് എന്ന്. അങ്ങനെ ഇവർ തവാഫ് ചെയ്യുന്നതായിട്ടാണ് കണ്ടത്. തവാഫെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഖുറാസ് എടുത്തിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരുടെ കയ്യിൽ കൊടുത്തു, ഇമാം ലഹ്മി തങ്ങളുടെ. അപ്പോൾ തുറന്നു നോക്കിയപ്പോൾ എന്താണ് അത്? വിത്തിരിയാണ്, ഖസിയത്തുൽ വിത്തിരിയ. അപ്പോൾ മഹാനവറുകൾ മുത്തറസൂലുള്ളാഹിനോട് ചോദിച്ചു, അഫലാ ഹമ്മസ്, ഞാനതിനെ തഹ്മീസ് ചെയ്തോട്ടെ തങ്ങളെ? അപ്പോൾ റസൂലുള്ള സമ്മതം കൊടുത്തു, ഹമ്മിസ് ഹു, മോൻ തഹ്മീസ് ചെയ്തോളി. അപ്പോൾ ഇമാം ലഹ്മി തങ്ങൾ കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തി ഉടനെ പറഞ്ഞു, എന്നാ തങ്ങൾ ഞാൻ എന്നെ തഹ്മീസ് ചെയ്തോളാം, ആദ്യത്തെ വരി തങ്ങൾ ചൊല്ലിത്തരണം. അപ്പോൾ ഇമാം ലഹ്മി തങ്ങളുടെ മുഹമ്മസിന്റെ ഒന്നാമത്തെ വരി മുത്തറസൂല് ചൊല്ലിക്കൊടുത്തതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറയുന്നത് ഇത് ഒരു മഹാന്മാരുടെ ഇഷ്കിന്റെ മഹബത്തിന്റെ ലോകമാണിത്. അപ്പൊ നമ്മളെപ്പോലെയുള്ള സാധുക്കളായ ആൾക്കാർക്കും ഒന്ന് അള്ളാഹിന്റെ ഹബീബുമായിട്ടൊന്ന് സ്വലാത്തൊക്കെ ഒന്ന് ചൊല്ലി, എൻ്റെ പരിചയത്തിലുണ്ട് എട്ടായിരം പതിനായിരം സ്വലാത്ത് എല്ലാ ദിവസവും ചൊല്ലുന്ന ബിസിനസ്സുകാരായ, അതേപോലെ തന്നെ എഞ്ചിനീയേഴ്സായിട്ട് ജോലി ചെയ്യുന്ന അതേപോലെയുള്ള നല്ല നല്ല ആളുകളൊക്കെ ഉണ്ട്. ഇത് സാധ്യമല്ലാത്ത കാര്യമൊന്നുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഒരാൾ ചോദിക്കുകയാണ്, അല്ല സാറേ ഇത് ബലാ ദലാലു ഖൈറാത്തും ബശായിറുൽ ഖൈറാത്തും ബുറുദയും എന്താണ് ഹംരി പിന്നെ അതുപോലെ തന്നെയുള്ള നല്ല നല്ല ബൈത്തുകൾ എല്ലാം കൂടെ ഒന്നിച്ച് ചെല്ലാൻ ഇവിടുന്ന് ആ സമയം കിട്ടുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമയം തസ്ലീം ചെയ്ത ഒരാൾക്ക് മറ്റൊരാൾ നാല് മണിക്കൂർ ചെയ്യുകൊണ്ട് ചെയ്യുന്നത് ഇവൻ ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യാൻ കഴിയും. അത് അതാണ് ബറക്കത്ത് എന്ന് പറയുന്നത്. നമ്മളെന്താ ബർക്ക ബർക്കത്തിൻ്റെ ഒരു രൂപമാണ് പറയുന്നത്. കുറെ വിശാലത കിട്ടും. അത് ദൂരത്തിൽ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാളത്തെ തങ്ങൾ ബാപ്പൻ്റെ ചരിത്രത്തിലൊക്കെ ഇല്ലേ, അവർക്ക് വഴി, അത് മഹാന്മാർക്കൊക്കെ ഉണ്ട്, സുൽത്താനുലമന്റെ ചരിത്രത്തിലൊക്കെ അതുണ്ട്, അവർക്കൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് വഴികൾ വളരെ പെട്ടെന്ന്, അത് ആ ഡിസ്റ്റൻസ് വളരെ പെട്ടെന്ന് ബ്രേക്ക് ബ്രേക്ക് ചെയ്ത് കൊടുക്കും അള്ളാഹു. അത് സമയത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. മനസ്സിലൊരു തീരുമാനം എടുക്കി ഇൻഷാ അള്ളാഹ്. ഈ ഒരു സദസ്സുണ്ട്. ഇനി ഇവിടെ നമ്മൾ നിങ്ങൾ ഞാൻ പറയുന്ന കാര്യം വെച്ചാൽ, ഒരാൾ ഇവിടുന്ന് കരഞ്ഞു എന്ന് സങ്കല്പിക്കും, കാരണം മതിലൊക്കെ ലയിച്ചിട്ടുണ്ട് കരഞ്ഞു, അതുകൊണ്ട് മാത്രം അയാൾ നന്നായി എന്ന് പറയാൻ പറ്റൂല. ചിലപ്പോൾ അയാൾ അതിനേക്കാളും കരച്ചിൽ ഗാസയിലെ ഒരു സംഭവം ഞാൻ വിശദീകരിച്ചാൽ അതിനേക്കാളും അയാൾ കരഞ്ഞേക്കാം. അതിനർത്ഥം എന്തേ ഉള്ളൂ എന്നറിയോ? ഇമോഷണലി അറ്റാച്ച്ഡ് പേഴ്സണാലിറ്റി ആണെന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. എന്ത് കേട്ടാലും കരയും. ഞാൻ പറഞ്ഞ മനസ്സിലായി? ഫീലിംഗ് ടൈപ്പ് പേഴ്സണാലിറ്റി ആണെങ്കിൽ അയാൾ കാട്ടുകള്ളനായിരുന്ന വീരപ്പനുണ്ട്, അയാളുടെ ഒരു സങ്കടകഥ കേട്ടാലും ചിലപ്പോൾ അയാൾ കരയും. കാരണം എന്താണ്? ഇയാൾ ഇമോഷണലി അറ്റാച്ച്ഡ് പേഴ്സണാലിറ്റി ആണെന്ന് അതിനർത്ഥമുള്ളൂ. അതുകൊണ്ട് മാത്രം ഞാൻ ഇഷ്ടമുള്ളവനാണ്, മഹബത്തുള്ളവനാണ്, നന്നായി എന്ന് പറയാൻ പറ്റൂല എന്ന്. അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ആ മാ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം എവിടെയെന്ന് വെച്ചാൽ, ഒന്നാമത്തെ അടയാളം നേരത്തെ ഞാൻ പറഞ്ഞത്, ആ ചങ്ങായി തഹജ്ജുദ് നിസ്കരിക്കും. മാത്രമല്ല, അപ്പൊ ഇവിടുന്ന് ഒരു ഉസ്താദ് ഒരു തങ്ങൾ ദ്വാരക്കാണ്, പടച്ചവനെ നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂന്തിങ്കളായ പുന്നാരമുഖം ഒരുപാട് തവണ കാണാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ് എന്ന് ദ്വാരക്കും ഹമീന്ന് പറയും.
ഇയാൾക്ക് നാളെയും ഈ ആഗ്രഹം മനസ്സിലുണ്ടോ നോക്കണം. അതല്ല അടുത്ത് ഇതേപോലെ ഒരു പരിപാടി എന്നൊരു ഉസ്താദ് ഓർക്കുമ്പോൾ ആ പഠിച്ചവനെ ഓർമ്മയാവുന്നതെങ്കിൽ അത് സിറ്റുവേഷണൽ ആഗ്രഹമാണ്, ആ ആഗ്രഹം ഒറിജിനൽ അല്ല. ഇനി അടുത്തൊരു ഉസ്താദ് ദ്വാർക്കുന്ന കേൾക്കണം, അയാൾക്ക് ആഗ്രഹം വരണമെങ്കിൽ ചില മഹാന്മാർ എണ്ണി പറഞ്ഞിട്ടുണ്ട്, മഹബത്തിന്റെ ലോകത്തെ ഒന്നാമത്തെ സ്റ്റെപ്പായിട്ട് തന്നെ ചില ആൾക്കാരൊക്കെ എണ്ണി പറഞ്ഞു. നമുക്ക് ഭൗതികമായി ലോജിക്കലി ചിന്തിച്ചാലും മനസ്സിലാവും എന്താണ്, ഞാൻ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അയാളെ കാണണം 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 എന്നുള്ള ഉത്കടമായ ആഗ്രഹം ഉണ്ടാകും. ആ ഉത്കടമായ ആഗ്രഹം അവിടെ ഉണ്ടെങ്കിൽ ഒരു നാൾ അത് സാധിക്കും. അള്ളാഹു താല ഒരുപാട് നാൾ അങ്ങനെയുള്ള മഹത്തായ അനുഭവങ്ങൾ കിട്ടുന്ന ആളുകളായി മാറാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതിനുള്ള വഴി, വലിയ വഴി കാണിച്ചവരാണ് ബഹുമാനപ്പെട്ട മൂസ ഉസ്താദ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊന്നുമല്ല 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 എന്നുള്ള ജീവിതമാണ്. ഞാൻ കാരണം അതങ്ങനെയാണ് തസ്ലീം ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഫന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ലയനം ഇവിടെ നടക്കണം. ആ ലയനം അത് വലിയ വിഷയങ്ങളാണ്, അതൊക്കെ അതൊക്കെ പണ്ഡിതന്മാർ ഗഹനമായി പറയേണ്ട വിഷയങ്ങളാണ്. പക്ഷേ ഞാൻ എൻ്റെ ഇഷ്ടങ്ങളില്ലാതായി മാറി എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അള്ളാഹിൻ്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്നത് പോലെ ചെയ്യുന്ന ഒരു തസ്ലീമിലേക്ക് എത്തണം. അതങ്ങനെ ഉണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ എത്ര ആളുകൾ അത്ഭുതത്തോടെ പറഞ്ഞിരിക്കുന്നു എന്നറിയോ? ഞാൻ ഈ ജോണൽ എസ്പോസിറ്റോ ഈ വിഷയം അത്ഭുതത്തോടെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ്? അതുപോലെ തന്നെ എം പി നാരായണൻ പിള്ള, മലയാളി മലയാള ചിന്തകനായ എഴുത്തുകാരനായ ആൾ എം പി നാരായണൻ പിള്ള. ഈ എം പി നാരായണൻ പിള്ള അത്ഭുതത്തോടെ ഒരു തവണ പറഞ്ഞു, വർഷം ആയിരത്തി നാനൂറ് കഴിഞ്ഞിട്ടും ഒരു ഫോട്ടോ പോലും കയ്യിലില്ലാതിരുന്നിട്ടും എങ്ങനെയാണ് മുസ്ലിം സഹോദരങ്ങളെ നിങ്ങൾ നിങ്ങളുടെ മുത്തുനബിയെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രമാത്രം സ്നേഹിക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് സാധിക്കുന്നത് എന്ന് അത്ഭുതത്തോടെ നാരായണൻ പിള്ള പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആരോട് പറയാം, മനാവിൻ്റെ കാര്യം മൂപ്പരോട് പറയാൻ പറ്റില്ലല്ലോ, മൂപ്പർക്ക് ചിലപ്പോൾ അതിൻ്റെതായ രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റിക്കൊള്ളുന്നില്ല. ഏതായാലും അൽഹംദുലില്ലാ, ഈ ഒരു ലോകം ഇതിലൊന്ന് ലയിച്ചാൽ മതി, എല്ലാം കിട്ടും. അള്ളാഹിൻ്റെ ഹബീബ് അതിലേക്കുള്ള വഴിയാണ് അള്ളാഹിൻ്റെ ഔലിയാക്കൾ, അള്ളാഹിൻ്റെ സൂഫിയാക്കൾ, അതിലേക്കുള്ള വഴിയാണ്. ലോകത്ത് ഒരു മടവൂർ ശൈഖുനെ എടുത്തു നോക്കിയ ഖദ്ദസല്ലാഹു അസീസ് അള്ളാഹിൻ്റെ ഹബീബിന്റെ സ്നേഹത്തിൽ ലയിക്കാത്ത ഒരു മഹാനുണ്ടായി പോയിട്ടില്ല, ഒരൊറ്റ മഹാനുണ്ടായിട്ടില്ല. എല്ലാവരും അവർക്കെല്ലാം നൂറ് കിട്ടിയത് നൂറുന്നാലാ നൂറായ മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് മഹാന്മാരുടെ അടുത്ത് വരുമ്പോൾ നമുക്ക് ദുനിയാവ് ചോദിക്കാം, പക്ഷെ അതിനേക്കാൾ കൂടുതൽ നമുക്ക് ആഖിറം ചോദിക്കണം. പരമപ്രധാനമായിട്ട് അവർ അവർ അവരായത് പലതും ഒഴിവാക്കിയിട്ടാണ്. ആ ഒഴിവാക്കിയ കാര്യങ്ങൾ ചോദിക്കാനാണ് പലപ്പോഴും നമ്മൾ അവരുടെ അടുത്ത് ചെല്ലാറുള്ളത്. അവർ ഡൈവ് ദുനിയാവൻ ദുനിയാവ് വേണ്ടാന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം, ദുനിയാവൊക്കെ നമുക്ക് വേണം, പക്ഷേ പ്രയോറിറ്റി പലപ്പോഴും മാറിപ്പോകുന്നുണ്ട്. നിങ്ങൾ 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 ഒറ്റയ്ക്ക് നിങ്ങളൊന്ന് അനലൈസ് ചെയ്ത് നോക്കൂ. നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ദ്വാരക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എത്ര ശതമാനം ആഹാരമുണ്ട് നോക്കി. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ദ്വാരം നോക്കി, വിസ ശരിയാവാൻ, ജോലി ശരിയാവാൻ, മോളെ കല്യാണം, പെങ്ങളെ കല്യാണം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവസാനം ചിലപ്പോൾ മറ്റൊന്നും വരുന്നു. അത് വേണ്ടെന്നല്ല, ഒക്കെ വേണം, പക്ഷെ പ്രയോറിറ്റി മാറിപ്പോയിട്ടുണ്ട്. അള്ളാഹു തരുമ്പോൾ തന്നെ എന്താ തരും, ദുനിയാവൊക്കെ തരുമായിരിക്കും, മറ്റേ കിട്ടണ്ടേ. ശരിക്കും മഹാന്മാർ പറഞ്ഞിട്ട് തന്നെ ഉണ്ട്, ഒരാൾ ആത്മാർത്ഥമായിട്ട് ആഖിറം വല്ലാതെ ചോദിക്കുന്നവനാണെങ്കിൽ ഓൻ്റെ ദുനിയാവ് അള്ളാഹ് കൊടുക്കും, ചോദിക്കാതെ കൊടുക്കുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അള്ളാഹിൻ്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള നമ്മുടെ സ്നേഹം കളങ്കം ഉണ്ടാവരുത്. ഒരു ചങ്ങാതിൻ്റെ ഒരു സ്റ്റാറ്റസ് കണ്ട് എനിക്ക് വലിയ വിഷമായി പോയി. ഞാൻ കണ്ടതല്ല, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ട് ഞാനത് നോക്കി. ഞാൻ പറഞ്ഞു ഓൻ അങ്ങനെ സ്റ്റാറ്റസ് വെക്കൂല എന്ന് പറഞ്ഞു. ആ ചങ്ങാതി നമുക്ക് അറിയുന്ന ആളാണ്, അവൻ അള്ളാഹിൻ്റെ ഹബീബിനെ സ്നേഹിക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. ആ ചങ്ങാതി ഒരു സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ട് എന്നോട് വേറെ ആൾ പറഞ്ഞു. അപ്പം ഞാൻ വിശ്വസിച്ചില്ല, അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല, തെറ്റിപ്പോയതായിരിക്കും. അപ്പം എന്നോട് പറഞ്ഞു നിങ്ങളൊന്ന് നോക്കിയെന്ന് പറഞ്ഞു. നോക്കി എന്താ സംഭവം എന്നറിയോ? ഒരു വലിയൊരു ഫുട്ബോൾ കളിക്കാരൻ്റെ പേജിന് എത്രയോ ഒരു മില്യൺസ് ഒരു എന്തോ ഒരു സാധനം ഫോളോവേഴ്സ് എന്തോ ഉണ്ടായതിൻ്റെ സ്റ്റാറ്റസ് വെച്ചിരിക്കുന്നു ഈ ചങ്ങാതി. മൂന്നാല് സ്റ്റാറ്റസ് ഉണ്ട്. അതിൽ മറ്റേ സ്റ്റാറ്റസിൽ മുത്തുനബിൻ്റെ പാട്ട്, ഇപ്പുറത്തെ മറ്റേ സ്റ്റാറ്റസിൽ ക്രിസ്ത്യാനോ റൊണാൾഡോൻ്റെ പേജിന് ഫോളോവേഴ്സിൻ്റെ എണ്ണം കൂടിയതിൻ്റെ സ്റ്റാറ്റസ്. ഇതെങ്ങനെയാണ് ഒത്തുപോവുക? ഇത് ഒത്തുപോകാത്ത സംഗതിയല്ലേ? അതാ ഞാൻ പറഞ്ഞത്, അതിലൊരു മാറ്റം വരണം എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഒരു ഒരു യാഥാർത്ഥ്യ ബോധത്തോടു കൂടെയുള്ള ഒരു ജീവിതമാണെങ്കിൽ ഇൻഷാ അള്ളാഹ് മുത്തു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ കൈപിടിക്കും. ആ ഒരു ലോകത്തേക്ക്, ആ ഒരു ഇഷ്ടത്തിൻ്റെ മഹബത്തിൻ്റെ സന്തോഷകരമായ ഒരു ലോകത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ തരത്തിലും എൻട്രി നൽകുമാറാവട്ടെ. പരിപാടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ബുർദ ചൊല്ലുന്നവർ, പരിപാടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മുളരിയ ചൊല്ലുന്നവരിൽ, മുളരിയ നമ്മുടെ നാട്ടിൽ പരിചയമല്ലാതെ കുറവാണ്. അതൊക്കെ അത് ഈ ബുർദൻ്റെ കൂടെ മുലരിയ ചൊല്ലിയാൽ വലിയ ഫضലുണ്ട്. നാൽപ്പത് തവണ ഒരാൾ ദലായിലുൽ ഖൈറാത്ത് പൂർണ്ണമായും ചൊല്ലുന്നതിന് പ്രതിഫലം ഒരൊറ്റ മുലരിയ, നാൽപ്പത്തിരണ്ട് വരെയുള്ള മുലരിയ ഉണ്ട് എന്ന് മദീനയിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരു വലിയ ആലിമ് അവർക്ക് എന്നോട് പറയണ്ടായി. ഇൻഷാ അല്ലാഹ് അതൊക്കെ പതിവാക്കണം. ആ ഇഷ്ടത്തിൻ്റെ മഹബത്തിൻ്റെ ലോകത്തേക്ക് പരിപാടികൾ ഇല്ലാത്തപ്പോഴും ഇൻഷാ അല്ലാഹ് ഒറ്റയ്ക്കിരുന്ന് അള്ളാഹിൻ്റെ ഹബീബിനെ കുറിച്ച് ആലോചിക്കുന്ന ചിന്തകളുള്ള നല്ല ഒരു ഹൃദയം അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടു കൂടെ വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.